പെരിന്തൽമണ്ണ ചെറുപ്പശ്ശേരി റൂട്ടിൽ നിങ്ങളൊരു വീട് വെക്കാൻ സ്ഥലം അന്വേഷിക്കുന്നുണ്ടോ? എങ്കിലിതാ നിങ്ങൾക്കൊരു സുവർണ അവസരം വന്നിട്ടുണ്ട്. നമ്മൾ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഈ പ്രോപ്പർട്ടി ക്രമീകരിച്ചിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് വെള്ള സൗകര്യം, കറണ്ട് സൗകര്യം, റോഡ് സൗകര്യം മുതലായവയെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മിനിമം അഞ്ച് സെൻറ്റിൻ്റെ മുകളിലാണ് നമ്മൾ, അഞ്ച് സെൻറ്റോ അതിൻ്റെ മുകളിലുമാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇനി ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ വീടും നമ്മൾ തന്നെ ചെയ്തു തരുന്നുണ്ട്. വീടും അഞ്ച് സെൻറ്റ് സ്ഥലവും എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും വെറും പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ലക്ഷം രൂപക്കാണ് കൊടുക്കുന്നത്. ഈ സ്ഥലം മാത്രം വേണമെന്നുണ്ടെങ്കിൽ സെൻറ്റിന് എൺപത്തി ഒമ്പതിനായിരം രൂപ വെച്ചിട്ട് പെർ സെൻറ്റായിട്ട് നമ്മൾ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനും മറ്റും ഈ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ ഓൾറെഡി നമുക്കൊരു മുപ്പത് ശതമാനത്തിൻ്റെ മുകളിൽ പ്ലോട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Okay, bye.